ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് സംസ്ഥാനത്തും വിപുലമായ പരിപാടികൾ. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഇന്ന് പ്രത്യേക പൂജകളാണ് നടക്കുന്നത്. ജന്മാഷ്ടമിയോടനുബന്ധിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിലും വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നു. ക്ഷേത്രത്തിൽ മൂന്ന് നേരവും വിശേഷാൽ സ്വർണ്ണക്കോലം എഴുന്നള്ളിക്കും. ക്ഷേത്രത്തിൽ പ്രസാദ ഊട്ടും ആരംഭിച്ചിട്ടുണ്ട്. ഗുരുവായൂരിൽ ഇന്ന് പ്രത്യേക പിറന്നാൾ സദ്യയും ഒരുക്കിയിട്ടുണ്ട്. ഗുരുവായൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി അജേഷ് ചേരുകയാണ്.
അഷ്ടമി രോഹിണി ദിവസം ഗുരുഭവനപുരി അക്ഷരാർത്ഥത്തിൽ ഉണ്ണിക്കണ്ണന്മാരുടെയും രാധികയുടെയും അമ്പാടിയായി മാറിക്കഴിഞ്ഞു. ശ്രീകൃഷ്ണനായി വേഷമിട്ടു. ഇത് ആദ്യമായാണ് വേഷം?
അതെ, ഞാൻ ആദ്യമായിട്ടാണ് അഷ്ടമി രോഹിണിക്ക് വേഷം കെട്ടുന്നത്.
ഗോപി ഗോപികാ നൃത്തം അവതരിപ്പിച്ചോ?
ഇല്ല, ഉറിയടിയാണ്. ഞാൻ ഉറിയടിക്കാരനാണ്.
ഉറിയടിയാണോ?
ആ, ഉറിയടിയിലാണ്.
എങ്ങനെയുണ്ടായിരുന്നു അനുഭവം?
വളരെ മനോഹരമായ ഒരു അനുഭവമായിരുന്നു. ഇതെന്ന് പറയുമ്പോ എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. ഈ ഒരു ഭാഗ്യം കിട്ടിയതില് ഒരുപാട് നന്ദി, ഭഗവാനോട് ഒരുപാട് നന്ദി.
എന്താണ് പേരെന്താണ്?
കൃഷ്ണശ്രീ.
മോന്റെ പേരെന്താണ്?
സായന്ത്. സായന്ത്.
എങ്ങനെയുണ്ട് അഷ്ടമി രോഹിണി ദിവസം വേഷമിട്ടപ്പോൾ അനുഭവം?
നല്ല അനുഭവം. എനിക്ക് കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഞാൻ ഇതൊക്കെ ടി വിയിൽ കണ്ടിട്ടുള്ളൂ. എന്റെ വിചാരം ഇത് മാഷന്മാ മാഷന്മാരങ്ങനെ വലിയ വലിയ ആൾക്കാരുടെ കുട്ടികൾക്ക് മാത്രം കിട്ടുന്നുള്ളൂ.
അടുത്തയാളുടെ പേരെന്താണ്? ഗോപികയാണല്ലേ?
ശോഭൻ.
ശോഭന.
ആൻമിക.
എങ്ങനെയുണ്ട് അനുഭവം? എക്സ്പീരിയൻസ്?
നല്ലതാണ്.
സന്തോഷമായ വേഷമിട്ട് ഡാൻസ് ചെയ്തത്?
വളരെ സന്തോഷായി.
ആദ്യമായിട്ടാണോ വേഷം ഇടുന്നത്?
വൈഗ കൃഷ്ണ. നന്ദന.
നിങ്ങൾ നിങ്ങളെല്ലാവരും എവിടെ നിന്നുള്ളവരാണ്?
എന്റെ വീട് പാങ്ങിലാണ്.
എല്ലാവരും ഒരേ സ്ഥലത്ത് നിന്ന് വരുന്നവരാണ്?
ആ, അതെ, ഇവിടെ ഉള്ളവര് തന്നെയാണ്.
എങ്ങനെയാണ് ഘോഷയാത്ര? ശരിക്കും നിങ്ങൾ ആളുകൾ നിങ്ങളുടെ പ്രകടനം കണ്ട് കൈയടിക്കുമ്പോ നിങ്ങളത് ആസ്വദിക്കുന്നുണ്ടോ? എന്താണ്?
പിന്നെ വളരെ സന്തോഷമുണ്ട് ആളുകൾക്ക്.
നടക്കാനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല?
ഏയ് ഇല്ല. നമ്മള് ഇതിന് വ്രതമൊക്കെ എടുത്തിട്ടാണ് ഈ ഉറിയടിക്കൊക്കെ നമ്മൾ വേഷം കെട്ടുന്നത്. അപ്പോ ഭഗവാൻ അതിൻ്റെതായ ഒരു ശക്തി തരും.
അഷ്ടമിരോഹിണിയുടെ ഭാഗമായി ഗുരുവായൂർ മമ്മിയൂർ ക്ഷേത്രത്തിൽ ജീവത എഴുന്നള്ളത്ത് ആരംഭിച്ചു. ഇതിനു പുറമെ ക്ഷേത്രത്തിൽ ഉറിയടിയും ഗോപികാ നൃത്തവും നടന്നു. അഷ്ടമിരോഹിണി ദിനമായ ഇന്ന് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും വൻ ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടു. രാവിലെ മൂന്ന് മണിക്കാണ് ക്ഷേത്രത്തിൽ നട തുറന്നത്. ശ്രീബലി, പന്തീരടി പൂജകൾക്ക് ശേഷം ഉറിയടി ഘോഷയാത്ര ആരംഭിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുന്ന ഉറിയടി ഘോഷയാത്ര അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സമാപിക്കും. വൈകിട്ട് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായ ശോഭായാത്രയും നടക്കും. വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് എത്തുന്ന ചെറു ശോഭായാത്രകൾ അമ്പലപ്പുഴ ജംഗ്ഷനിൽ എത്തിച്ചേരും. തുടർന്ന് ഇവിടെ നിന്ന് മഹാശോഭായാത്രയായി അമ്പലപ്പുഴ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. ഇന്ന് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ പിറന്നാൾ സദ്യയും നടക്കും. ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരം പാളയം ഗണപതി ക്ഷേത്ര നടയിൽ നിന്ന് ആരംഭിക്കുന്ന ശോഭായാത്ര കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും.
വ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാപ്രാകൃതപ്രക്ഷയേ മായായാ ഗുണസാമ്യരുദ്ധ വികൃതൗ ത്വയാ സ്വയം മായാതഃ ഖലു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോ വിജ.
ശിനോ.